പാൽപ്പാട കൊണ്ട് നെയ്യുണ്ടാക്കാൻ ഇത്ര ഈസി ആയിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതാ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ടിതാ ഒരു ഗ്ലാസ് പാലെന്ന് അവിടെ പറയാം കേട്ടോ. ഇതുപോലൊരു കുപ്പിയിലാണ് നമുക്ക് പാല് കിട്ടുക. അത് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പാല് ചൂടാറി കഴിയുമ്പോൾ നമുക്കിതുപോലെ പാട തെളിഞ്ഞ് വരും കേട്ടോ. ആ പാട വെച്ചിട്ടാണ് നമ്മളിന്ന് നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പാലൊക്കെ കളഞ്ഞിട്ട് നമ്മളിതുപോലെ പാൽപ്പാട എടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒരു പാത്രത്തിൽ ദിവസം നമ്മൾ കാച്ചുന്ന പാലെന്ന് ഇതുപോലെ പാൽപ്പാട എടുത്തിട്ട് ഒരു മാസം ഇതുപോലെ അടച്ച് വെച്ച് ഫ്രീസറിൽ വെച്ചാൽ അപ്പോൾ അതാ ഇതുപോലെ പാൽപ്പാട ഒരു പാത്രം മുഴുവനായിട്ടുണ്ട് ഒരു മാസം കൊണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കെങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നെയ്യാക്കാമെന്ന് നോക്കാം. പാൽപ്പാടയൊക്കെ ഇതുപോലെ നമ്മൾ ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ നെയ്യുണ്ടാക്കുന്ന അന്ന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ പുറത്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നെയ്യുണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് അത് നന്നായി ചൂടായതിന് ശേഷം പാൻ തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മളിതാ പാൽപ്പാട മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷം മാത്രം നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പാനിൻ്റെ ചൂടിൽ പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ നെയ്യൊക്കെ ഇതാ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കിത് കരിഞ്ഞു പോവും. ഏകദേശം ഒരു 20 മിനിറ്റോളാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നമ്മുടെ ഫ്രഷ് നെയ്യ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടെങ്കിൽ പിന്നെ നിങ്ങൾ കടയിൽ നിന്ന് നെയ്യ് വാങ്ങിയല്ല, അത്രയും ടേസ്റ്റാണ് ഈ നെയ്യിന്. അപ്പോൾ അതാ ഇതുപോലെ ഒരു വെള്ള കളറായിട്ടാണ് നമുക്ക് ആദ്യം ഇത് കിട്ടുക. ഈ വെള്ള വന്നിട്ടുള്ളത് നമുക്ക് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണത് വരെ ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ നെയ്യൊക്കെ തെളിഞ്ഞ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ചുകൂടെ ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. ആ ടൈമിലാണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. കാര്യം ഇതുപോലെ നെയ്യ് ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തണുക്കണ വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മളൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കുകയാണ് ഇതിലത്തെ നെയ്യ്. ഇവിടെ കുട്ടികൾക്കൊന്നും ബൂസ്റ്റിലോ ഹോർലിക്സിലോ ഒന്നും ഇതുപോലെ പാൽപ്പാട വിടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ പാൽപ്പാട മാറ്റിയതിന് ശേഷം ഇതുപോലെ നെയ്യുണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ ഒരു മാസം നമുക്ക് ഇതുപോലെ എടുത്തു വെച്ചാൽ
ഫ്രഷ് ആയിട്ടുള്ള നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.
അപ്പോൾ അത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ് വെച്ചത് ഇതുപോലെ അരിച്ചെടുക്കാം. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് എൻ്റെ ചാനലിൽ ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കയറി കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള പാൽപ്പാട വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.
അപ്പോൾ നമ്മൾ പാൽപ്പാട വെച്ചിട്ട് മാസം ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് പുറത്തുനിന്ന് നെയ്യ് വാങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാണാൻ മൊഞ്ചുള്ള നെയ്യ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഇതാ ഇതുപോലെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണത് പോലെ തന്നെ ടൈറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്തിട്ട് ഞാൻ കുട്ടികൾക്ക് ക്യാരറ്റ് ഹൽവയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന നെയ്യിനേക്കാളും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ഹൽവൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. കുറച്ച് സമയം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.